തമിഴ്നാട്ടിലെ കരൂരിൽ നിന്ന് പുറത്തുവരുന്നത് ഹൃദയഭേദകമായ കാഴ്ചകളാണ്. നടനും തമിഴ് വെട്രി കഴകം പാർട്ടി അധ്യക്ഷനുമായ വിജയുടെ റാലിക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ടാണ് വൻ ദുരന്തമുണ്ടായത്. സംഭവത്തിന് പിന്നാലെ വിജയുടെ ഭാഗത്തുനിന്നുണ്ടായ നീക്കങ്ങൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. രാഷ്ട്രീയ വിവാദങ്ങളും ഇതിനകം ഉടലെടുത്തു കഴിഞ്ഞു. അപകടത്തിൽ സർക്കാർ ജുഡീഷ്യൽ അന്വേഷണവും പ്രഖ്യാപിച്ചു. അപകടത്തിന് ശേഷം വിജയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധമുയരുന്നുണ്ട്. വിജയ്ക്ക് കുരുക്ക് മുറുകുമോ? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പ്രചാരണാർത്ഥമാണ് ടി വി കെ സംസ്ഥാന പര്യടനം പ്രഖ്യാപിച്ചിരുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ എല്ലാ ശനിയാഴ്ചകളിലും ഓരോ ജില്ലയിലും പ്രചാരണ റാലികളും സംഘടിപ്പിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം നാമക്കലിലെ പരിപാടിക്ക് ശേഷമായിരുന്നു വിജയ് കരൂരിലേക്ക് എത്തിയത്. അപ്പോൾ തന്നെ ആറു മണിക്കൂർ വൈകിയിരുന്നു. ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് കരൂരിൽ വിജയുടെ റാലി നിശ്ചയിച്ചിരുന്നതെങ്കിലും വിജയ് എത്തിയപ്പോഴേക്കും ഏഴ് മണിയായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P Davidson Devashirvatham പറയുന്നതനുസരിച്ച് രാവിലെ പത്ത് മണി മുതൽ തന്നെ ഇവിടേക്ക് ആളുകൾ എത്തി തുടങ്ങിയിരുന്നു. പതിനായിരം പേരുടെ പരിപാടിക്കുള്ള അനുമതിയാണ് നൽകിയിരുന്നതെങ്കിലും ലക്ഷത്തിലധികം ആളുകൾ എത്തിയിരുന്നു എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. വൈകുന്നേരം ഏഴിന് കരൂർ ജില്ലയിലെ പ്രചാരണ യോഗത്തിൽ വിജയ് സംസാരിച്ചു തുടങ്ങിയതിന് പിന്നാലെ തിരക്ക് നിയന്ത്രണാതീതമാകുകയായിരുന്നു. അതിനിടെ കുട്ടികളെ കാണാനില്ലെന്ന വാർത്തകൾ വന്നു. ഒപ്പം ആളുകൾ ബോധരഹിതരായി വീഴാനും തുടങ്ങി. ഇത് രാവിലെ മുതൽ വെള്ളം പോലും കുടിക്കാതെ നിൽക്കുന്ന ജനങ്ങൾക്കിടയിൽ വലിയ പരിഭ്രാന്തിയുണ്ടാക്കി. അതേ തുടർന്നുണ്ടായ തിക്കും തിരക്കുമാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. നിലവിൽ ടി വി കെ സംസ്ഥാന നേതാക്കൾക്കും T V K Karur west സെക്രട്ടറിക്കുമെതിരെ police കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസ്. കുറ്റകരമായ നരഹത്യാ ശ്രമത്തിനുള്ള വകുപ്പും ചുമത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ജനറൽ സെക്രട്ടറി ബുസി ആനന്ദും ജോയിന്റ് സെക്രട്ടറി നിർമ്മൽ കുമാറും പ്രതിപട്ടികയിലുണ്ട്. വിജയ് അറസ്റ്റ് ചെയ്യുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കൂ എന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മറുപടി നൽകിയത്. പോലീസിന് വീഴ്ച പറ്റിയതായി ആരോപണങ്ങളുണ്ടെങ്കിലും അതിനെ തള്ളുകയാണ് Tamil Nadu A D G P ചെയ്തത്. അഞ്ഞൂറോളം പോലീസുകാർ സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മും ബി ജെ പിയും രംഗത്തെത്തി. അതേസമയം സംഘാടനത്തിലെ ഗുരുതര വീഴ്ചയും തിരക്കിനിടെ പോലീസ് ലാത്തി വീശിയതും കരൂരിനെ ദുരന്ത ഭൂമിയാക്കുന്നതിന്റെ ആക്കം കൂട്ടിയെന്നതാണ് ടി വി കെ നേതാക്കൾ ആരോപിക്കുന്നത്. അപകടത്തിന് പിന്നാലെ ടി വി കെ അധ്യക്ഷനായ വിജയുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നും ആരോപണമുയരുന്നു. മാധ്യമങ്ങളോട് പോലും വിജയ് ഇന്നലെ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അപകടം നടന്ന് ഏറെ വൈകിയാണ് സോഷ്യൽ മീഡിയയിൽ ദുരന്തത്തെക്കുറിച്ച് പോസ്റ്റിട്ടത്. എന്റെ ഹൃദയം നുറുങ്ങുന്നുവെന്നും അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നുമായിരുന്നു പ്രതികരണം. എന്നാൽ കൂടുതൽ തിരക്ക് ഒഴിവാക്കാനാണ് വിജയ് ചെന്നൈയിലേക്ക് പോയതെന്നാണ് ടി വി കെ ജില്ലാ സെക്രട്ടറി വിഘ്നേഷ് മീഡിയ വണിനോട് പ്രതികരിച്ചത്. യാതൊരു കാരണവശാലും സ്ത്രീകളും കുട്ടികളും പരിപാടിക്ക് വരരുതെന്ന് വിജയ് പറഞ്ഞിരുന്നതാണെന്നും പറയുന്നുണ്ട് വിജയകുമാർ. ദുരന്തത്തിനിരയായവർക്ക് ഇരുപത് ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട് ടി വി കെ. എന്നാൽ ഈ സഹായധനം കൊണ്ട് മരിച്ചവരെ തിരികെ കൊണ്ടുവരാൻ കഴിയുമോ എന്നാണ് ബന്ധുക്കളുടെ ചോദ്യം.